2013 ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. ഇതിനുശേഷം മറ്റൊരു ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് കിരീടം നേടിക്കൊടുത്ത ആ 11 താരങ്ങൾ ഇപ്പോൾ എവിടെയാണെന്ന് നോക്കാം. 1. ശിഖർ ധവാൻ. 2013 ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് നട്ടെല്ലായിരുന്നു ശിഖർ ധവാൻ. 2024 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് ധവാൻ വിരമിക്കൽ പ്രഖ്യാപിക്കുകയുണ്ടായി. നിലവിൽ നേപ്പാൾ പ്രീമിയർ ലീഗിലും ചില ആഭ്യന്തര ലീഗുകളിലും താരം കളിക്കുന്നുണ്ട്. 2. രോഹിത് ശർമ്മ. 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ സാന്നിധ്യമായ രോഹിത് ശർമ്മ 2025 ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യയുടെ നായകൻ തന്നെയാണ്. ഈ ടൂർണമെന്റിലും രോഹിത്തിന് മികവ് പുലർത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 3. വിരാട് കോഹ്ലി. ഇന്ത്യ അവസാനമായി ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കുമ്പോൾ ഇന്ത്യൻ ടീമിനെ എപ്പോഴും ആശ്രയിക്കാൻ സാധിക്കുന്ന താരമായിരുന്നു വിരാട് കോഹ്ലി. ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലടക്കം വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ കോഹ്ലി മികവ് പുലർത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 4. ദിനേശ് കാർത്തിക്. 2013 ടൂർണമെന്റിലെ ഇന്ത്യൻ താരങ്ങളിൽ ഒരാളായിരുന്നു ദിനേശ് കാർത്തിക്. 2024 IPL-ന് ശേഷം എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇപ്പോൾ കമന്റേറ്ററായും കാർത്തിക് പ്രവർത്തിക്കുന്നു. 5. സുരേഷ് റെയ്ന. 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ മികവ് പുലർത്താൻ സാധിക്കാതിരുന്ന സുരേഷ് റെയ്ന 2022 സെപ്റ്റംബറിൽ എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഒരു ഫുൾ ടൈം കമന്റേറ്ററാണ് റെയ്ന. 6. MS Dhoni. ടൂർണമെന്റിൽ ഇന്ത്യയുടെ നായകനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണി 2020-ലാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഈ 43-കാരൻ അണിനിരക്കുന്നുണ്ട്. 7. രവീന്ദ്ര ജഡേജ. 2013 ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ ബാറ്റിംഗിലും ബോളിംഗിലും ഒരുപോലെ മികവ് പുലർത്തിയ രവീന്ദ്ര ജഡേജ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലും ഇടം കണ്ടെത്തിയിട്ടുണ്ട്. 8. രവിചന്ദ്രൻ അശ്വിൻ. 2013 ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെ അവസാന ഓവർ ഇന്ത്യക്കായി എറിഞ്ഞത് രവിചന്ദ്രൻ അശ്വിനായിരുന്നു. മത്സരത്തിൽ ഇന്ത്യയെ വിജയിപ്പിച്ച അശ്വിൻ 2024 ഡിസംബർ 18-ന് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയുണ്ടായി. IPL-ൽ ഇപ്പോഴും ചെന്നൈ ടീമിന്റെ ഭാഗമാണ് അശ്വിൻ. 9. ഭുവനേശ്വർ കുമാർ. പവർ പ്ലേ ഓവറുകളിൽ വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്ന ഭുവനേശ്വർ കുമാർ കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. 2025 IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ ഭാഗമാണ് ഭുവനേശ്വർ. 10. ഇഷാന്ത് ശർമ്മ. 2013 ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യൻ വിജയത്തിൽ പ്രധാന കണ്ണിയായ ഇഷാന്ത് ശർമ്മ ഇതുവരെയും തന്റെ അന്താരാഷ്ട്ര വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇനിയും ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിക്കാൻ ഇഷാന്തിന് സാധിക്കുമെന്ന് കരുതുന്നില്ല. നിലവിൽ 2025 IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ് ഇഷാന്ത്. 11. ഉമേഷ് യാദവ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കാൻ ഇതുവരെയും ഉമേഷ് യാദവ് തയ്യാറായില്ല. എന്നിരുന്നാലും ടീമിനൊപ്പം മുന്നോട്ടു പോകാൻ ഉമേഷിന് സാധിക്കുന്നില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.